കടങ്ങൾ തിരിച്ചടയ്ക്കാൻ അത്ഭുത മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇത് അറിയാതെ പോകരുത്. മൈത്രേയ യോഗ അഥവാ മൈത്രേയ മുഹൂർത്തം ഹിന്ദു പഞ്ചാംഗവും വേദ jyotisham അനുസരിച്ച് വളരെ ശുഭകരമായ ഒരു സമയമാണ്. ഗ്രഹങ്ങളുടെ പ്രത്യേക സംയോജനം ഈ സമയത്ത് നടക്കുന്നതിനാൽ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിന് വളരെ അനുകൂലമായി വരുന്നു. വിവിധ തടസ്സങ്ങൾ കാരണം പലരും വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ പല ബുദ്ധിമുട്ടുകളും നേരിടുന്നു. എന്നാൽ മൈത്രേയ യോഗ സമയത്ത് നമ്മൾ കടങ്ങൾ വീട്ടുകയാണെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ ലഘൂകരിക്കുകയും കടത്തിൽ നിന്ന് മുക്തരാകാനുള്ള പ്രക്രിയ വേഗത്തിലാവുകയും ചെയ്യുന്നു. ഈ അത്ഭുത മുഹൂർത്ത സമയത്ത് കടബാധ്യതയുടെ ഒരു ചെറിയ ഭാഗം പോലും അടച്ചു തീർക്കാൻ സാധിക്കുമെങ്കിൽ ചെയ്യുക. ഓൺലൈനായിട്ട് അടയ്ക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നേരിട്ട് അടയ്ക്കാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അങ്ങനെയൊന്നും നമുക്ക് അടയ്ക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ കുലദൈവങ്ങളോടും ഗണപതി ഭഗവാനോടും മുരുക ഭഗവാനോടും കടങ്ങൾ തീർക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പേപ്പർ കവർ എടുക്കുക. ആ പേപ്പർ കവറിന് മുകളിലായിട്ട് ലോണ് അല്ലെങ്കിൽ കടത്തിന്റെ പേരെഴുതുക. പേരെഴുതിയിട്ട് നമുക്ക് പറ്റുന്നൊരു തുക, നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു തുക പത്തോ ഇരുപതോ രൂപ കോയിന് ആ കവറിലിട്ട് മാറ്റി വെക്കുക. തുടർച്ചയായി വരും മാസങ്ങളിൽ ഈ മുഹൂർത്ത സമയത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറി എത്രയും വേഗം കടങ്ങൾ കുറയുന്നതാണ്. ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തെ മൈത്രേയ യോഗ സമയങ്ങളാണ് ഇന്ന് പറയുന്നത്. ഓഗസ്റ്റ് മൂന്നാം തീയതി കഴിഞ്ഞു പോയി. ഇനി വരാൻ പോകുന്നത് ഓഗസ്റ്റ് പതിനാലും ഓഗസ്റ്റ് മുപ്പത്തൊന്നുമാണ്. ഓഗസ്റ്റ് പതിനാലാം തീയതി വ്യാഴാഴ്ച രാത്രി ഒൻപത് അൻപത്തി ആറ് മുതൽ പതിനൊന്ന് മുപ്പത്തി ഒന്ന് വരെയും ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് അൻപത്തിരണ്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് പത്ത് വരെയുമാണ് ഈ മൈത്രേയ മുഹൂർത്ത സമയം ഓഗസ്റ്റ് മാസത്തിൽ വരുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ ഈ പറഞ്ഞ പ്രകാരം പേപ്പർ കവർ എടുത്ത് അതിൽ ലോണിൽ ലോൺ അല്ലെങ്കിൽ കടത്തിന്റെ പേരെഴുതിയിട്ട് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറ്റുന്നൊരു തുക പത്തോ ഇരുപതോ രൂപ കോയിൻ ഇട്ടിട്ട് നമ്മളത് മാറ്റി വെക്കുക. നമ്മൾ ഈ പേപ്പർ കവറിൽ മാറ്റി വെച്ചിട്ടുള്ള തുക ക്ഷേത്രത്തിൽ അന്നദാനത്തിനോ മറ്റ് ദാനധർമാദികൾക്കോ ഉപയോഗിക്കാം. ഒരിക്കലും വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.